എനിക്ക് ആരും സപ്പോർട്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു. ഇപ്പം എനിക്ക് സപ്പോർട്ട് വല്ല പാർട്ടിയോ നേതാക്കളോ ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഇങ്ങനെ സംസാരിക്കില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ കുത്തി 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 ഓരോന്നും ചോദിച്ച് പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കാനൊക്കെ ചോദിച്ചു.
ആ
കുരുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ചോദിക്കുന്നുണ്ട്. കോടതി നീതിപരമായിട്ട് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവർ പലതും കാണിക്കും എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്യാൻ ഇവർക്ക്. ഞാൻ സത്യസന്ധമായിട്ട് പൊക്കോണ്ടിരിക്കും. നമ്മളെ ഭാഗത്ത് നെഗറ്റീവ് ഇല്ല, മോശമായിട്ടൊരു കാര്യമില്ല, എല്ലാം നേരെ നേരെ നേരെ.
പോയിക്കൊണ്ട് കാര്യം നിങ്ങൾക്ക് ഒരുപാട്
ഈ ഒരുമാതിരി എനിക്ക് ഒരു ഇറിറ്റേഷനാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിട്ട് കേട്ടാൽ കൊടുക്കും. ഈ ഒരു സ്വാതന്ത്ര്യം ബാക്കി നല്ലതായിട്ട് കിട്ടാനോ ബാക്കിയുള്ള സ്ത്രീകൾക്ക് നന്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇൻഡയറക്റ്റായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടാണ് ഭീഷണി.
സംസാരിക്കുന്നത്.
ഇപ്പം ഞാൻ പോട്ടാ, വിശന്നിട്ട് വയ്യ, വിശക്കുന്നു, ഭയങ്കര വിശപ്പ്.
ഓക്കെ
മൊഴിയെടുപ്പ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പല രീതിയിലും ഉള്ള മൊബൈലിൽ സംസാരിച്ചെന്നൊക്കെ ഉള്ള ഇതൊക്കെ കുത്തി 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 ഓരോന്നും ചോദിച്ചു, പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കാനൊക്കെ ചോദിച്ചു.
ആ
പിന്നെ അവരിപ്പോൾ മേ ഇപ്പോൾ പിടിച്ചേക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ മൊബൈലിലെ സംസാരമാണ്. അതാണിപ്പം ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ
പോലീസുകാരുടെ ഇടപെടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അവർ മാന്യമായിട്ടാണ് സംസാരിച്ചതും കാര്യങ്ങളും. പിന്നെ കുരുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരുപാട് സ്വാധീനമുള്ള ആളാണല്ലോ മേയർ. അപ്പൊ അവർക്കെതിരായിട്ട് മൊഴി നൽകാനാണ് നിങ്ങൾ വന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട് സ്റ്റേഷനിൽ നേരിട്ടോ?
അതാണ്. പക്ഷെ ആ അത് ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരെ സപ്പോ അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല. എൻ്റെ സൈഡ് നിൽക്കാനോ നിയമം നിയമമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റൂല. എന്താണെന്ന് വെച്ചാൽ എതിരെ നിൽക്കുന്നത് ഇപ്പോൾ നിലവിൽ ഏത് അവസ്ഥയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ.
അറിയാം അറിയാം. ഏത് ഉദ്യോഗസ്ഥന്റെ മുന്നിലായിരുന്നു മൊഴി നൽകിയത്?
ഞാനിവിടുത്തെ സി ഐ സാറിൻ്റെ മുമ്പിൽ എസ് ഐ സാറും,
ടെൻഷൻ ഉണ്ടായിരുന്നോ മൊഴി നൽകാൻ വന്നപ്പോൾ?
എനിക്കൊരു ടെൻഷനുമില്ല. ഞാൻ കള്ളത്തനം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ. നമ്മളെ കള്ളത്തനം ചെയ്തിട്ടില്ല.
പോലീസ്
ഇതാണ് എഫ് I ആറിൻ്റെ കോപ്പി തന്നിട്ടുണ്ട്, കണ്ടാ,
നോക്കട്ടെ,
എഫ് I ആറിൻ്റെ കോപ്പി തന്നിട്ടുണ്ട്. പക്ഷേ ഇവർ സത്യസന്ധമായിട്ട് അന്വേഷിക്കുമെന്നാണ് എൻ്റെ ഉറപ്പ്.
സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്ന ഉറപ്പ് ഉറപ്പ്.
ആ ഉറപ്പ്.
ഇപ്പൊ രാവിലെ വന്നതാണല്ലോ, എന്തെങ്കിലും ആഹാരം വല്ലതും കഴിക്കാനോ വെള്ളമോ കാര്യങ്ങളോ ഒന്നും
ഇല്ല, കഴിക്കണം കഴിക്കണം, ഇനി കഴിക്കണം, വിശന്നിട്ട് വയ്യ. ഇവിടെ വന്നോണ്ട് മാത്രം ഞാൻ സംസാരിച്ചെന്നുള്ളൂ, ബാക്കിയുള്ളവരെയൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല.
എന്തെങ്കിലും ഇപ്പൊ ഈ മൊഴി നൽകിയതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റില്ല. അവർ അടുത്ത ഇനി എന്താണ് കൊണ്ടുവരണതെന്ന് പറയാൻ പറ്റില്ല. പ്രതീക്ഷയ്ക്കുള്ള വക പ്രതീക്ഷയ്ക്കുള്ള വകയൊന്നുമില്ല.
മൊഴി നൽകിയതൊന്നും ആ മൊഴി നൽകിയ ആ ഒരു സാഹചര്യം ഒന്ന് പറയാൻ പറ്റില്ല. കാര്യം രാവിലെ പതിനൊന്ന് മണിക്ക് വന്നിട്ടുണ്ട്, ഇപ്പൊ അങ്ങനെ പോയാലും ഒരു മൂന്നാലഞ്ച് മണിക്കൂറായി.
ആ മൊഴി നല്ലതെന്ന് വെച്ചാൽ ഇപ്പം ആദ്യം വന്നത് നമ്മുടെ ഇവിടെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലെ സാറന്മാരായിരുന്നു.
അപ്പൊ അത്
രണ്ടാമത് ഇടപെട്ടത് ഇവിടെ നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിലെ സാർമാരാണ് ഇപ്പം പോയത്.
ഓരോ കേസിൻ്റെ ഓരോ ആൾക്കാർ വരും, ഓരോ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞ് വിശദമായിട്ട്. പക്ഷെ സഹകരണമുണ്ട്, സഹകരണമുണ്ട്. അവർ ചോദിക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയൊക്കെ തന്നെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരവും കാര്യങ്ങളും എല്ലാം. മോശമായിട്ട് ഒരു അനുഭവം ഇല്ല. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ,
കാര്യം മേയർ അതർ സൈഡ് മേയർ ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് പോലീസുകാർക്കും ഉണ്ട്.
അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മളിപ്പോൾ മൊഴി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തന്നേ ഉള്ളൂ. ഇനി നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ കോടതിയിൽ എങ്ങനെയാണോ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന രീതിയിലാണോ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
കാര്യം ഇത് ഇവിടുന്ന്
നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്ത് വായിച്ചു നോക്കി, അത്രമാത്രം തന്നെ.
ഇവിടുന്ന് എഴുതി കൊടുക്കണ കണക്ക് ഇരിക്കും. നിങ്ങൾ വായിച്ച് നോക്കിയായിരുന്നു എല്ലാം?
എല്ലാം വായിച്ചു നോക്കി വായിച്ചു നോക്കിയെങ്കിലും എല്ലാം ഉൾപ്പെടുത്തി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല.
നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ആ ഏകദേശം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉൾപ്പെടുത്തിയോ എന്ന് പറയാൻ പറ്റില്ല.
അല്ല, നമുക്ക് ഏകദേശം
നടന്ന കാര്യങ്ങൾ എവര് റിപ്പോർട്ടുകൾ ഇങ്ങനെ എവരെ ചോദിക്കുന്നതിന് ഞാൻ മറുപടി കൊടുക്കുകയല്ലേ, എവര് ഇത് വായിച്ചിട്ടല്ലല്ലോ പറയുന്നത്. ഇങ്ങനെ അന്നത്തെ സംഭവങ്ങൾ പറയാൻ പറയുന്നു, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് പോലെ പറയുന്നു. അല്ലാതെ ഇപ്പൊ കോടതിയിൽ കൊടുത്തേക്കുന്ന മൊഴിയല്ലേ വലുത്. ഈ പോലീസുകാർ എന്ന് വെച്ചാൽ അതിപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവര് ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
പക്ഷെ നിങ്ങൾ കോടതിയിൽ കൊടുത്തേക്കണതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്.
കോടതിയിലാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. കോടതി സത്യസന്ധമായതുകൊണ്ടല്ലേ കോടതിയെ ഞാൻ സമീപിച്ചതും കോടതിയിൽ കാര്യങ്ങൾ ചെയ്തു. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചോദിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ചോദിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ള ഡീറ്റെയിലൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അതെനിക്ക് ഇതിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മേളിലിരിക്കുന്ന ആളുകൾ ആരെന്നുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധമുണ്ടാവും, എനിക്കും ബോധമുണ്ട്, പോലീസുകാർക്കും ബോധമുണ്ട്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഇതിൻ്റെ കീഴിൽ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷനുണ്ട്.
ഇനി എന്നാണ് കോടതിയിലോട്ട് വിളിപ്പിക്കണത്?
അത് ഇനി വക്കീൽ പറയും. വക്കീലാണ് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാ ഉണ്ടാവുന്നത്. ഡീറ്റെയിൽ പറയുന്ന വക്കീലാണ്. പിന്നെ കാര്യങ്ങൾ എന്തായാലും ഞാൻ സത്യസന്ധമായിട്ട് പൊക്കോണ്ടിരിക്കും. നമ്മളെ ഭാഗത്ത് നെഗറ്റീവ് ഇല്ല, മോശമായിട്ടൊരു കാര്യമില്ല, എല്ലാം നേരെ നേരെ നേരെ.
പോയിക്കൊണ്ട് കാര്യം നിങ്ങൾക്ക് ഒരുപാട്
ഇപ്പോൾ പല കേസുകളും യദുവിന് മലയൻകീഴ് സ്റ്റേഷനിലുണ്ട്. അതൊക്കെ ഞാൻ മലയൻകീഴ് സ്റ്റേഷനിൽ ഇതുവരെയ്ക്ക് എനിക്ക് കേസ് പോലും ഇല്ല. ഇപ്പം എൻ്റെ ചേച്ചി ഡേ കെയർ നടത്തിയിരുന്ന ചേച്ചി എൻ്റെ മോനെ നോക്കിയതാണ്. കുഞ്ഞിലെ തൊട്ടേ മോനെ നോക്കണതാണ്. അവരെ രജിസ്റ്ററും കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ തന്നെ മോൻ്റെ പേരുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എൻ്റെ വൈഫിൻ്റെ ബന്ധത്തിലുള്ളതാണ്, ഫാമിലി പരമായിട്ട് കടമ കുടുംബക്കാരാണ്. അതിലൊരു കമ്മ്യൂണിസ്റ്റ് സി പി എം പ്രവർത്തകനാണ് അതിൽ അവിടുത്തെ ഡേ കെയറിൻ്റെ ഓണർ എന്ന് പറഞ്ഞ മേളിലത്തെ വീട്ട് വീട് വാടകയ്ക്കാണ് എടുത്തത്. അപ്പം നമ്മൾ വാടകയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് വീട് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന വീട്ടിൽ നമ്മൾ ആര് വരണം പോകണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ല മേളിൽ താമസിക്കുന്ന ഓണറല്ല തീരുമാനിക്കേണ്ടത്. അപ്പോൾ അങ്ങേര് പറയുന്നത് ഞാൻ അവിടെ അനാശാസ്യം നടത്തി ഓരോ ദിവസം ഓരോ പെണ്ണുങ്ങളെ കൊണ്ട് ആ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്ന് ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചേച്ചിയെ അപമാനിച്ച് ഈ ഒരുമാതിരി എനിക്ക് ഒരു ഇറിറ്റേഷനാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിട്ട് കേട്ടാൽ കൊടുക്കും. നമ്മളെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കേസുകളിൽ പ്രശ്നം ഉണ്ടാക്കുക, അവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് കേസ് കൊടുത്തില്ല ഡേ കെയറിൻ്റെത്?
കേസ് കൊടുക്കണ കൊടുത്ത ഇവര് എവിടെ ഇവര് അനാശാസ്യം നടക്കണമെന്ന് പറഞ്ഞല്ല കൊടുത്തേ. ഈ ഓണർ കൊണ്ടുവന്ന്, വീട്ടിൻ്റെ ഓണർ കൊണ്ടുവന്ന് അന്നത്തെ ദിവസം ഇവര് പുതുക്കി നൽകുകയാണ്. ഈ രസീതും വെച്ചിട്ട് ഇത് പുതുക്കി നൽകുകയാണ്. പുതുക്കി നൽകുമ്പോഴത്തേക്ക് ഒരു മോശമായിട്ടുള്ളത് ഇതായാലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നാലും നമ്മൾ പിന്നെ പുതുക്കി കൊടുക്കൂ കൊടുക്കൂ കൊടുക്കൂല. അവർ മോശക്കാരിയാണെങ്കിലും അവർ അങ്ങനത്തെ ഒരു ആളാണെങ്കിലും പുതുക്കി കൊടുക്കൂല. കൊടുത്തിട്ട് ഇങ്ങനെ പിറ്റേ ദിവസം പറയാണ് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം മോശമായിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ കൊടുക്കൂല, ആരായാലും കൊടുക്കൂല, ഞാനായാലും കൊടുക്കൂല. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആൾ താമസിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളത് കൊടുക്കുകയില്ല.
ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ മേയർക്കെതിരായത് എതിരെ സംസാരിക്കുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞു വരും.
ഓ
അപ്പോൾ അതിലൊക്കെ നിങ്ങൾ പേടിക്കുന്നുണ്ടോ?
ഭയമുണ്ട്. പെണ്ണുങ്ങളായാലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി പിടിച്ചിട്ട് പറയുകയാണ് ചേട്ടാ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല. ഈ ലേഡീസൊക്കെ ആണെങ്കിൽ ലേഡീസാണ് ഏറ്റവും, ഇവർ ലേഡീസിനെ വെച്ചാണല്ലോ എനിക്കെതിരായിട്ടുള്ള ഓരോ നീക്കങ്ങൾ നടത്തുന്നത്. ലേഡീസ് വന്ന് പറയുകയാണ്, നാളെ ഒരു കാലത്ത് നീ ക്യാമറ പിടിച്ചോണ്ടിരിക്കുകയാണ്, നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയണേ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല. ഇപ്പോൾ പോലീസുകാരായാലും ഞാനായാലും സാധാരണ ആണുങ്ങളായിട്ടുള്ള ഏതൊരു മനുഷ്യനായാലും ഒരു പെണ്ണിനെ കൊണ്ട് ഒരാണിനെ തോപ്പിക്കാൻ പറ്റൂല. ഏഹ് അത് സ്വാഭാവികമാണ്. അത് എല്ലാവർക്കും നല്ല, ഞാൻ പറയണില്ല എല്ലാ പെണ്ണുങ്ങളെയും അടച്ചാക്ഷേപിക്കുന്നേ ഇല്ല. പക്ഷെ ഒരു ഈ ഒരു സ്വാതന്ത്ര്യം ബാക്കി നല്ലതായിട്ട് കിട്ടാനോ ബാക്കിയുള്ള സ്ത്രീകൾക്ക് നന്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തെറ്റ് ചിലവർ തെറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണും. ഇടയ്ക്ക് നമ്മളവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ തോണ്ടിയത് ജനം ടി വിയിലെ ഒരു ഒരു പെൺകുട്ടിയെ തോണ്ടി അവൾ അടിച്ചു പറ്റിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ്. എന്ന് വെച്ചാൽ ഇത് തോണ്ടിയിട്ട് മറ്റേ ഒരു ഒരു മാറ്റം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ആ ഒരു നിയമം കൊണ്ട് നല്ലതുണ്ടാവേണ്ടതാണ്. പക്ഷെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. നിയമവശങ്ങളെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത്. അപ്പം ചെയ്തോ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നല്ല, ആ നിയമവശങ്ങളെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ ചാൻസ് കൊടുക്കുന്നത്. പിന്നെ അത് നല്ലതാണ്, കുറേയൊക്കെ നല്ലതാണ്. പക്ഷെ അത് നെഗറ്റീവാണ്, ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്. മതി.
ഇനി ഇനിയിപ്പം കോടതി വക്കീലുമായിട്ട് സംസാരിച്ചു, ഇവിടെ വരുന്നതിന് മുമ്പ് വക്കീലുമായിട്ട് സംസാരിച്ചോ?
വക്കീലുമായിട്ട് സംസാരിച്ചു.
സംസാരിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം
ഇപ്പം ഞാനേ എനിക്ക് ആരും സപ്പോർട്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു. ഇപ്പം എനിക്ക് സപ്പോർട്ട് വല്ല പാർട്ടിയോ നേതാക്കളോ ഉണ്ടായിരുന്നെങ്കിൽ അവരാരും ഇങ്ങനെ സംസാരിക്കില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ കിടന്ന് എന്നെ ഇങ്ങനെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറിറ്റേറ്റ് ചെയ്ത് എന്നെ ഒരു ചാനലുകാർ എ സി വി ന്യൂസിലൊരു നേതാവെന്ന് പറയുന്ന പാർട്ടി പ്രവർത്തകനെന്ന് പറയുന്നു, അയാൾ പറയുകയാണ് ഇങ്ങനെ പെണ്ണ് പേടിയനാണ്, പെണ്ണുങ്ങളെ പാവാട എടുത്തുകൊണ്ട് പോകുന്നവനാണ്, എന്നെ മോശമായിട്ട് പറയണം. ഞാൻ ഇനി അടുത്ത ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കും. ഇത് കഴിയും, ഇത് കഴിഞ്ഞിട്ട് ഇവർക്കെതിരായിട്ട് ഈ അപമാന കേസ് ഇല്ലേ, അപമര്യാദയായി പറയുന്ന ലേഡീസിന് മാത്രമല്ലല്ലേ, ഈ പെണ്ണുങ്ങളെ പറഞ്ഞ പെണ്ണുങ്ങളെ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞല്ലേ കേസൊക്കെ എടുക്കണമെന്ന് പരാതിയായത്. അപ്പം എന്നെ പറഞ്ഞതിന് എനിക്ക് അതിനായിട്ടുള്ള നീതി കിട്ടണം.
പിന്നെ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു കേസും കൂടെ ഞാൻ കൊടുക്കും. കണ്ടാലറിയാമെന്നുള്ള, അല്ലെങ്കിൽ മീഡിയക്കകത്ത് വന്ന് നിന്ന് പറഞ്ഞ ഷിജോ ഖാൻ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആ ആളുകളൊക്കെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഗ്രഹിച്ചിട്ട് വേണം, ഒരു നേതാക്കളാണ്, ഗ്രഹിച്ചിട്ട് വേണം ഒരാളെ കുറ്റം പറയാൻ. ഏഹ് നാളെ ഒരു കേസിൽ അല്ലെങ്കിൽ ഞാനൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഇവരെ കുറിച്ച് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാനേ ആളുകൾ നോക്കുകയുള്ളൂ. ഞാൻ ചുമ്മാ ഒരു കേസ് ഉണ്ടാക്കുകയാണ്, ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ പറയും അയ്യോ അവൻ ഉണ്ടാക്കിയാണെന്ന് പറയും. നാളെ അവർ പീഡിപ്പിച്ചെന്ന് പറയില്ലല്ലോ. ഇപ്പം അവർ ചെയ്യുന്ന മൊത്തം തോന്നിയ ദിവസമാണ് ചെയ്യുന്നത്. അതൊക്കെ സപ്പോർട്ട് ചെയ്യാനും താങ്ങാനും ആൾക്കാരുണ്ടെങ്കിൽ എന്ത് വേണോ പറയാം. എന്നെ താങ്ങാൻ ആരുമില്ല.
അതാണ് ഒറ്റയ്ക്കാണല്ലോ നിങ്ങൾ വന്നത്.
എന്നെ താങ്ങാനും എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. പല രീതിയിലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന തന്നെ ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നിൽക്കുന്ന പൊതുവേ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ എൻ്റെ ഫോണിൽ കൂടെ നേരിട്ട് ഭീഷണി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റെക്കോർഡ് ചെയ്യും.
ഫോണിലൂടെ ഭീഷണി ഉണ്ടോ? റെക്കോർഡ് ചെയ്യും.
അത് പേടിയുള്ളതുകൊണ്ട് എൻ്റെ ഇൻഡയറക്റ്റായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടാണ് ഭീഷണി.
സംസാരിക്കുന്നത് ഒരുപാട് നേരം വെറുതെ ഇരുന്നു അതിൻ്റെ അകത്ത്.
ഇല്ല ഇല്ല, അവർ തിരിച്ചും മറിച്ചും ഒക്കെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചോദ്യം ചോദിച്ച് ഞാൻ ഉത്തരം കൊടുത്തു.
മേയർക്ക് ജാമ്യം കിട്ടുന്ന രീതിയിൽ എഫ് I R എഴുതാൻ വേണ്ടിയിട്ടാണോ എന്ന് പറ.
അതാണ് ശ്രമം ശ്രമം അതാണ് മേയർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എഫ് I R ആക്കി തീർക്കുക എന്നുള്ളതാണ് ശ്രമം. പക്ഷെ അതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഞാൻ കേസ് കൊടുത്തേക്കാണ്. കോടതി നീതിപരമായിട്ട് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവർ പലതും കാണിക്കും എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്യാം ഇവർക്ക്. ഇപ്പോൾ നമുക്കിപ്പോൾ നിയമത്തിൽ കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ. പക്ഷെ പോലീസുകാർ വിശ്വാസമില്ലെന്നല്ല, നീതിപുര നീതിപരമായിട്ടാണെങ്കിൽ അന്ന് ഞാൻ കേസ് കൊടുക്കുന്ന സമയത്ത് ഇവർ കേസ് എടുക്കുമായിരുന്നു. എനിക്ക് ഈ നീതിപരമായിട്ട് കിട്ടണമെങ്കിൽ ഈ കോടതി മാത്രമേ പാവപ്പെട്ട നമ്മളെ പോലെയുള്ള സാധാ ജീവനക്കാർക്കൊക്കെ, പാവപ്പെട്ട ആളുകൾക്ക് കോടതി വഴി നീതി കിട്ടുകയുള്ളൂ. കോടതിയാണ് ആകെ ആശ്രയം. ഇനി കോടതി തന്നെ വിചാരിക്കണം, കോടതി തന്നെയാണ് മെയിൻ പരമോന്നതി എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് കോടതിയാണ് എനിക്ക് വിശ്വാസമുള്ളൂ. ഇപ്പം ഞാൻ പോട്ടെ, വിശന്നിട്ട് വയ്യ, വിശക്കുന്നു, ഭയങ്കര വിശപ്പ്.
ഓക്കെ ഓക്കെ.
രാവിലെ കയറിയാണ്, പത്തേ മുക്കാലിന് കയറിയത്.